ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ വേഗത്തിൽ മനുഷ്യനെ പറ്റിക്കാനും പണമുണ്ടാക്കാനും യാതൊരു വിമർശനങ്ങളോ എതിർപ്പോ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാത്ത രൂപത്തിൽ കോടികൾ ഉണ്ടാക്കാൻ പറ്റിയ പണി മതമാണ്. ആത്മീയ തട്ടിപ്പാണ് ഏറ്റവും പറ്റിയ മാർഗം. അത് ഉസ്താദുമാര് കൃത്യമായിട്ട് കാലങ്ങൾക്ക് മുമ്പേ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് 1970കളിൽ സ്വന്തമായി ഒരു സൈക്കിള് പോലും ഇല്ലാത്ത AP Kanthapuram ഇന്ന് ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞ് വ്യാജ ഔദ്യോഗിക പദവിയും വെച്ചുകൊണ്ട് നടക്കുക. എളുപ്പമാണ്, വളരെ ഈസിയാണ് അവർക്ക് എങ്ങനെ വേണമെങ്കിലും ആളെ പറ്റിക്കാൻ. സമർത്ഥമായി ആളെ പറ്റിക്കുന്ന നോക്കിയോ
മുത്തുമോനെ, ആ വയനാട് അങ്ങ് പറഞ്ഞോട്ടെ, നല്ലൊരു സംഖ്യ വാങ്ങിക്കോട്ടെ വേഗം. ആ ആ അള്ളാഹു ശിഫാക്കട്ടെ, അള്ളാഹു ആഫിയത്താക്കട്ടെ.
കേട്ടോ, നല്ലൊരു തുക വാങ്ങിക്കോണേ എന്ന് മോനെ.
നാടൻ വിഭവമാണെന്ന് തോന്നുന്നല്ലേ, ആയുർവേദമല്ലേ?
മുത്തുമോനെ, ആ വയനാട് അങ്ങ് പറഞ്ഞോട്ടെ, നല്ലൊരു സംഖ്യ വാങ്ങിക്കോട്ടെ വേഗം. ആ ആ അള്ളാഹു ശിഫാക്കട്ടെ, അള്ളാഹു ആഫിയത്താക്കട്ടെ.
നാടൻ വിഭവമാണെന്ന് തോന്നുന്നല്ലേ, ആയുർവേദമല്ലേ? ദശമൂലാരിഷ്ടം ഈ സദസ്സിന്റെ ഒരു ബർക്കത്തിന് തങ്ങളുപ്പാപ്പയുടെ മൂത്ത് കിട്ടിയ ദശമൂലാരിഷ്ടത്തിന് ഒന്നുകൂടി ഊർജം കിട്ടും.
അള്ളാഹ്.
അതുകൊണ്ട് നല്ലൊരു സംഭാവന പറഞ്ഞാല് അതൊരാൾക്ക് തരാം.
ദശമൂലം ദാമു.
വിളിച്ചോളൂ. 1000 റുപ്യ. ആരാ പറഞ്ഞേ? ബാപ്പു സഖാഫി 1000 പറഞ്ഞു. 1500 നമ്മളെ ഉമറാക്കളിൽ പ്രധാനി, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. 1500. 4444 രൂപ വരെ പറയാം. ബിസ്മില്ലാ. തങ്ങളുപ്പാപ്പന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാങ്ങാം. ഏത് രോഗം ഉണ്ടെങ്കിലും അള്ളാഹു അവർക്ക് ഇതിൽ ശിഫ കൊടുക്കട്ടെ. ബിസ്മില്ലാ. ആരാ പറയാ? 4444. വേഗം വന്നോട്ടെ, പെട്ടെന്ന്, സമയമില്ല.
1500-ൽ നിന്നാണ് ഈ കയറുന്നത്.
നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ കൊണ്ടുപോയിട്ടാ. ബിസ്മില്ലാ. ആർക്കാ വേണ്ടി? 1500 പറഞ്ഞാല് എന്നാ 2000 ആക്കിയല്ലേ? ബിസ്മില്ലാ. വാങ്ങിക്കോളൂ, താങ്കൾക്ക് വാങ്ങിക്കോളൂ.
ജനങ്ങൾക്ക് തട്ടിപ്പ് മനസ്സിലായെന്ന് തോന്നുന്നു.
കൂടുതൽ സമയം എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് അള്ളാഹു കബൂൽ നൽകട്ടെ.
4000-ലേക്ക് ആരും അടുക്കുന്നില്ല.
ഇവര് നമ്മളിവിടുത്തെ
അതായത് ദശമൂലാരിഷ്ടത്തിന് എത്ര രൂപയാണെന്ന് നമുക്കറിയാലോ.
ഇയാളൊന്ന് തുപ്പുകയോ തൂറുകയോ ചെയ്തു കഴിഞ്ഞാല് അതിന് എത്ര രൂപയാണ് മൂല്യമെന്ന് മനസ്സിലായില്ലേ? പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ടൊരു കൗമുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പറ്റിപ്പിന്റെ പുതിയൊരു വേർഷൻ വേറൊരു വിഭാഗം പൊളിച്ചടുക്കുന്നുണ്ട്. ഇവര് തന്നെ മതി കേട്ടോ ഇവരെ പൊളിക്കാൻ, പ്രത്യേകിച്ച് ആരും വേണ്ട.
വളരെ മാത്രല്ല, ഇത് പ്രസവിക്കുകയും ചെയ്യും. ഒരു വട്ടം ഒന്ന് കണ്ടാ പിന്നെ പലതും കാണാന്നാണ്. അതിനെ കുറിച്ച് കൂടി അദ്ദേഹം തന്നെ പറയട്ടെ.
അദ്ദേഹം പറയുന്നു, എന്റെ വീട്ടിലുള്ള ഷഹർ മുബാറക്കിനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നു, ഞാൻ ഈ ഷഹർ മുബാറക് അതാ ചിലപ്പോൾ ഖജാനയിൽ സൂക്ഷിച്ച ഒരു അല്പം ഒന്നോ രണ്ടോ ഷഹർ മുബാറക്, പിന്നീട് അത് തുറക്കുമ്പോൾ അത് മൂന്നും നാലുമായി ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട്
അത് അങ്ങനെ പ്രസവിക്കും. അത് മാത്രമല്ല, അത് ആടുകയും ചെയ്യും, ആടും ചെയ്യും.
എന്നിട്ട് അദ്ദേഹം പറയുന്നു, മൗലിദ് ഓതാൻ തുടങ്ങിയാൽ, റസൂലുള്ളാഹിന്റെ മൗലിദ് ചൊല്ലാൻ തുടങ്ങിയാൽ കൂടി നിൽക്കുന്ന ഈ ഷഹർ മുബാറക് അത് പിരിഞ്ഞിളകുന്നതാണ്.
നബിയുടെ മുടി
അതിങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും കൊണ്ടുമിരിക്കും ജീവനുള്ള പോലെ.
അപ്പൊ ഡാൻസ് ഉണ്ട്. ഇനി അത് വിരിയും. അടുത്തത് അതാണ്. കാന്തപുരം തന്നെ പറയട്ടെ, അത് വിരിയും എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ നമുക്ക് മർക്കസിൽ ആദ്യമായി ലഭിച്ച ആ ഷെയർ ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു,
ആ,
ഷെയർ.
അപ്പൊ കേട്ടല്ലോ, അത് വിരിയും, ആടും, പ്രസവിക്കും. എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇതൊക്കെ ജനങ്ങൾക്കാണ് കാണിച്ചു കൊടുക്കും പബ്ലിക്കായിട്ട്. ഒരു ക്യാമറ അവിടെ ഘടിപ്പിച്ചു വെക്കുക, എന്നിട്ട് അത് നിങ്ങൾ കൂട്ടിച്ചെടുത്ത് വെച്ചോളി. പബ്ലിക് ഡൊമൈനിൽ ഒരു യൂട്യൂബില് 24 hours ഇങ്ങനെ അത് വിരിയണതും ആടുന്നതും വളരണതും ഒക്കെ ജനം കാണട്ടെ. ടെക്നോളജിയുടെ കാലല്ലേ. അപ്പൊ എന്താ പറയോ, എന്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും തള്ളി മറിക്കാം. ആ തള്ളി മറിക്കുന്നതൊക്കെ സ്വീകരിക്കാവുന്ന ഒരു മാനസികാവസ്ഥ ഉള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടായപ്പോ മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, നമുക്ക് വല്ലതും സ്വീകരിക്കണമെങ്കിൽ അത് ഖുറാനിലും ഹദീസിലൊക്കെ വേണം. ഖുറാനും ഹദീസും എല്ലാവരും ഉദ്ധരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലേക്ക് ജനം പോയപ്പോ പറഞ്ഞു, ഖുറാനും ഹദീസുകളൊക്കെ ആദ്യമേ സ്വീകരിച്ചു പോരുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്, അതാദ്യം കേട്ട ഒരു സമൂഹം ഇവിടെ ഉണ്ട്. അവരെങ്ങനെ അത് സ്വീകരിക്കുന്നുവോ ആചരിക്കുന്നുവോ അതേ രീതിയിലും രൂപത്തിലും അത് സ്വീകരിക്കാണ് വേണ്ടത്. അല്ലാതെ ആരുടെയെങ്കിലൊക്കെ കാലിൽ കീഴിൽ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. പരമ്പര വേണം, സനത് വേണം എന്നൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചു. വളരെ മാത്രമല്ല, ഇത് പ്രസവിക്കുകയും ചെയ്യും. ഒരു വട്ടം ഒന്ന്
തട്ടിപ്പാ. ഇതൊരു ബമ്പർ കോമഡിയാണ് കേട്ടാ.
ഷെയ്ഖുന ഇരുന്നും കൊണ്ടിരുന്നല്ല പ്രസംഗിക്കുന്നത്. അപ്പൊ ഷെയ്ഖുന എന്താ ഒരു ഹദീസ് ഓതി എന്ന് പറഞ്ഞു ഇയാൾക്ക് ഹദീസ് എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഹദീസ് ഓതി ഷെയ്ഖുന ആദ്യമുള്ളതിനേക്കാൾ വളരെ ഗൗരവത്തോടു കൂടിയും വളരെ ആവേശത്തോടു കൂടിയും പ്രസംഗിക്കാൻ തുടങ്ങി. ഷെയ്ഖുന അങ്ങോട്ട് എണീച്ചു നിന്നു പറഞ്ഞു. എണീച്ചു നിന്നപ്പോ ഷെയ്ഖുനാന്റെ കൂടെ ഈ പിന്നെ അതും ഈ എന്താണ് മൈക്ക് പൊന്താൻ തുടങ്ങി. പൊന്തി പൊന്തി മൂപ്പര് നിന്ന അവിടേക്ക് മൂപ്പര് ആ പിന്നെ പ്രസംഗിക്കണ വായന്റെ നേരൊക്കെ വന്ന് അവിടെ നിന്നു. മൂപ്പര് എണീക്കുമ്പോ ഈ ഇവൻ ഓടി വന്നു, ഈ പിന്നെ മൈക്കന്റെ ഓപ്പറേറ്റർ. അപ്പൊ അവനോട് പറഞ്ഞു, ഈ അവിടെ ഇരുന്നാ മതി എന്ന് പറഞ്ഞു. ഇത് ഞാൻ എന്റെ നേരക്ക് നേരെ ഇരുന്നു കൊണ്ട് ഞാൻ കണ്ടതാണ്.
എന്ത് വിഡ്ഢിത്തങ്ങളും വഷളത്തരങ്ങളും വൃത്തികേടുകളും മതത്തിന്റെ പേരിൽ ചാലിച്ചു കൊടുത്താ മതി, തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. അവർക്കതിനെ സംബന്ധിച്ച് പരാതി ഉണ്ടാകില്ല. ഇപ്പോ ആദ്യം നിങ്ങൾ കണ്ടില്ലേ ദശമൂലം ദാമുവിനെ, അയാള് ക്യാൻസർ രോഗികളുടെയൊക്കെ രോഗം ഷിഫയാക്കി കൊടുക്കുമെന്നും എല്ലാ ആശുപത്രികളും ഒഴിവാക്കുന്ന, ക്യാൻസറിന്റെ 4th stage കഴിഞ്ഞ് ഒഴിവാക്കുന്ന രോഗികളെ അയാൾ ചികിത്സിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് അയാൾ രംഗത്ത് വന്നത്. എന്നിട്ട് അയാൾ പറഞ്ഞത് നബിയുടെ ചെറുകുട്ടിയാണ് എന്ന അവകാശവാദവുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. ഇങ്ങനെ കുറേയധികം തങ്ങന്മാരുണ്ട്. വേറെയുണ്ട് ഒരു 200 ഹബീബ്. അയാള് സ്ത്രീലമ്പടനാണെന്നും ഏതൊക്കെയോ പെണ്ണിനെ കയറി പിടിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് കേസുകളുമൊക്കെ ഉണ്ട്. അപ്പൊ ഇവർക്ക് ഈ മതത്തിന്റെ മറവിൽ പെണ്ണും പണവുമാണ് ലക്ഷ്യം. രണ്ടും യഥേഷ്ടം കിട്ടുമല്ലോ, ഒരു പ്രശ്നവുമില്ല. കുറച്ച് പരലോകത്തിന്റെ കഥകള്, കുറച്ച് സെക്സ് കഥകളൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ ആത്മീയ ചൂഷണമാണെങ്കിൽ വേറെയും, അത്ഭുത സിദ്ധിയെക്കുറിച്ചും അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും തൊള്ള തൊടാതെ വിശ്വസിക്കുന്ന ഒരു രീതി ഇന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമൊക്കെ കടിച്ചാൽ പൊട്ടാത്ത കളവുകൾ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ജനങ്ങളെ കോൾമയിർ കൊള്ളിപ്പിക്കുന്നത് അതാണ്. അതുപോലെയുള്ള ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട് നമ്മൾ. എന്നാലും ചിലതൊക്കെ ഉണ്ടല്ലോ, രക്ഷയില്ല. നമുക്ക് ഒരു രൂപത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത പ്രസംഗങ്ങളാണ് ചില ആളുകൾ പറയുന്നത്.
റാഡോ വാച്ച് പറ്റിയ കമ്പനി, റാഡോ വാച്ച് എന്ന വാച്ച് ഉണ്ടായിരുന്നു.
റാഡോ
അത് അന്ന് 12,000 റുപ്യ ഫസ്റ്റ് ഇറങ്ങിയ കാലത്ത്. ഞാൻ മുദരിസാകുന്നത് 98-ലാണ്. 98-ൽ ഞാൻ ശമ്പളം വാങ്ങുന്നത് 1500 റുപ്യാണ്. ഒരു മാസത്തിൽ 1500 റുപ്യ. ഇന്ന് ഞാൻ മൊബൈലിലേക്ക് കായ് കയറ്റുന്നത് 1400ആണ്. ഗ്യാസിന്റെ കുറ്റിക്ക് കൊടുക്കുന്നത് 800ആണ്. കുട്ടികളെ 5 കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 8000 റുപ്യയുടെ ഫീസ് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇന്ന് എത്ര വരുമാനമാണോ? അന്ന് 1500 റുപ്യ സാരത്തിൽ റാഡ വാച്ചിന് വേണ്ടി പൈസ ഒരുമിച്ച് കൂട്ടുമ്പോത്തിന് ഭാര്യ ഗർഭിണിയാവും. അപ്പൊ ഭാര്യ പ്രസവിക്കും. ഹോസ്പിറ്റലിൽ 1500, പാർപ്പേത്തേക്ക് 32,000, അത് പോത്തിലിറക്കാൻ 12,000. റാഡയ്ക്ക് കായ് തരില്ല. പിറ്റത്തെ കൊല്ലം പിന്നെ കാര്യം പിടിച്ചിട്ടും അപ്പോ ഭാര്യ പിറ്റത്തെ കൊല്ലം പിന്നെ ഗർഭിണിയായില്ലേ, റാഡ വാങ്ങാൻ പറ്റണില്ല. അപ്പൊ എന്നോട് വൈരത്തു യൂസുഫ് ബുഖാരി തങ്ങൾ പറഞ്ഞു, ചങ്ങായി അള്ളാനോട് ചോദിച്ചാൽ കിട്ടൂല റാഡ. അടിച്ചിക്കാരൻ. ഞാൻ എന്തോ തമാശ പറഞ്ഞ അള്ളാണി ചോദിച്ചാൽ കിട്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, അള്ളാണി എപ്പോഴാ ചോദിക്കുക? മൂപ്പരൊന്ന് മിമ്പ്രമെന്ന് ചോദിച്ചോ.
പടച്ചോൻ റാഡോ കച്ചോടോ
മിമ്പ്രമ്മിന്റെ തത്തീവിരിക്കുമ്പോ രണ്ട് കൊത്തുബന്റെ ഇരിക്കണില്ലേ, ആ സമയത്ത് ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. അന്നെന്ത് കാട്ടി? അള്ളാഹുമ്മ അഅ്തിനി റാഡ. ആ അങ്ങനെ റാഡയ്ക്ക് അലക്കൂട്ട് ഉണ്ടാക്കാൻ നേരമില്ലല്ലോ.
റാഡാ.
അള്ളാഹുമ്മ അഅ്തിനി റാഡ മറ്റ വാക്ക് പറഞ്ഞിട്ട് വീശുന്ന കണ്ട രണ്ടാമത്തെ പൊതുവ അൽഹംദുലില്ലാ അടച്ചോനെ, വെള്ളിയാഴ്ച പൊതുപതി, ശനിയാഴ്ച ഞാൻ വെള്ളിയാഴ്ച പൊതുവെ നാട്ടിൽ പോയി. ശനിയാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഞാൻ പള്ളിയിലെത്തി. ഈ 2 ദിവസം കൊണ്ട് ആടെ കിട്ടിയില്ലട്ടാ. ആയിരുന്നാ കുറച്ചൊക്കെ താമസം ഉണ്ടാവൂലേ. വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് റാണ.
ഈ സ്ത്രീ
എങ്ങനെയുണ്ട്? റാഡോ വാച്ചിന്റെ കച്ചവടമാണ് പഠിച്ചവന് സ്വർഗത്തിലെ. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറക്കി ബോക്സൊക്കെ ആയിട്ട് ഉസ്താദിന്റെ കയ്യിലേക്ക് ഇട്ടെടുത്ത് ഉസ്താദ് ഇങ്ങനെ പിടിച്ചെടുത്ത് കയ്യിലൊക്കെ ഇട്ട്.